പൊന്നാനിയിലെ വോട്ടർമാർ തനിക്ക് ചോദിച്ചതിലേറെ തന്നതായി നിയുക്ത എം പി അബ്ദുൽ സമദ് സമദാനി. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം എടപ്പാളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനിയിലെ വോട്ടർമാർ തനിക്ക് ചോദിച്ചതിലേറെ തന്നെന്നും അവരുടെ സ്നേഹമാണ് റെക്കോർഡ് ഭൂരിപക്ഷം ലഭിക്കാൻ ഇടയാക്കിയതെന്നും പൊന്നാനി ലോക്സഭാ മണ്ഡലം നിയുക്ത എം പി അബ്ദുൽ സമദ് സമദാനി പറഞ്ഞു.
അഭൂതപൂർവമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് നമ്മുടെ ജനങ്ങൾ നമ്മളെ വിജയിപ്പിച്ചിട്ടുള്ളത്. മറക്കാൻ കഴിയാത്ത ഐതിഹാസികമായിട്ടുള്ള ഭൂരിപക്ഷമാണ്. നമ്മളൊക്കെ കണക്ക് കൂട്ടിയതിൻ്റെ അപ്പുറമാണ്. എന്നെ ഒരു സ്ഥാനാർത്ഥി ആയിരുന്ന എന്നെ വികാരാധീനനാക്കുന്ന വിജയമാണ് നാട്ടുകാർ നൽകിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ യു ഡി എഫിന്റെ എങ്ങനെ കണക്ക് കൂട്ടിയിട്ടും പൊന്നാനിയുടെ ഒരു ചിത്രം, രാഷ്ട്രീയ ചിത്രമൊക്കെ വെച്ച് നോക്കിയിട്ടും ആ കണക്ക് കൂട്ടലുകളെയൊക്കെ പിന്നിലാക്കുന്ന വൻതോതിലുള്ള ഭൂരിപക്ഷം നൽകിയ നാട്ടുകാരെ നന്ദിപൂർവം അഭിവാദ്യം ചെയ്യുകയാണ്. നാട്ടുകാരെ, നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ, ജനങ്ങൾ, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് മാത്രമല്ല നൽകിയത്, വൻ ഭൂരിപക്ഷം മാത്രമല്ല നൽകിയത്, അവർ നൽകിയത് അവർ നൽകിയത് അവരുടെ മനസ്സാണ്, സ്നേഹ മനസ്സാണ്. അതിന് പകരം നൽകാൻ തിരിച്ചെൻ്റെ മനസ്സും എൻ്റെ ഹൃദയവും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഞാൻ പാർലമെന്റിൽ അംഗമായും ഒക്കെ പ്രവർത്തിച്ച വലിയ പരിചയമുള്ള ഒരു വ്യക്തി ഈ ഈ വിജയത്തിൻ്റെ ഗാംഭീര്യത്തെ, അതിൻ്റെ ബഹുമതിയെ അതർഹിക്കുന്ന ഗൗരവത്തോടെ എടുക്കാൻ എനിക്ക് സാധിക്കും. ഞാനതിൻ്റെ മഹിമ മനസ്സിലാക്കുന്നു, അതിൻ്റെ ബഹുമതി മനസ്സിലാക്കുന്നു. ഞാൻ എത്രത്തോളം വിജയവും അംഗീകാരവും ഗംഭീരമാകുന്നുവോ അത്രത്തോളം ഞാൻ കൂടുതൽ എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ വിനയാന്വിതനായി അത് സ്വീകരിക്കുന്നുവെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. യു ഡി എഫിൻ്റെ ബഹുമാന്യരായ നേതാക്കന്മാർ, രാപ്പകൽ പ്രവർത്തിച്ച നേതാക്കന്മാർ, ഉറക്കും ഊണുമില്ലാതെ പ്രവർത്തിച്ച പ്രവർത്തകർ, രാപ്പകൽ പ്രവർത്തിച്ച പ്രവർത്തകർ, കുടുംബങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളിലുള്ളവർ, അതായത് ഏറ്റവും മുതിർന്ന മാതാപിതാക്കളും വോട്ടവകാശമില്ലെങ്കിലും വീടുകളിൽ നിന്ന് ഓടി പ്രവഹിച്ച ഓമന മക്കളും. ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ചെല്ലുന്നിടത്തൊക്കെ കുട്ടികളുടെ വൻ കൂട്ടമായിരുന്നു. പത്രക്കാർ പോലും അത്ഭുതത്തോടെയാണ് അതിനെ കണ്ടത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ഈ മഹത്തായ യജ്ഞത്തിൽ ആബാലവൃദ്ധം ജനങ്ങൾ പങ്കുകൊണ്ടു. അതൊരു വല്ലാത്ത അനുഭവമാണ്.
പൊന്നാനി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ അബ്ദുൽ സമദ് സമദാനി സന്ദർശിച്ചു. വിവിധ സ്വീകരണങ്ങൾക്ക് ശേഷം എടപ്പാളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മേഖലയിലെ പ്രമുഖ യു ഡി എഫ് നേതാക്കളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.